നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാവരുടെയും ഒരു സ്വപ്നമല്ലേ നല്ലൊരു ജോലി കിട്ടുക. ഒരാൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അവൻ്റെ യോഗ്യതയ്ക്കനുസരിച്ച് അല്ലെങ്കിൽ അവൻ്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള നല്ല ഒരു ജോലി കിട്ടുക എന്ന് എല്ലാവരുടെയും ഒരു ഭാഗ്യമാണ്. പലരും ഇപ്പോൾ പ്രശ്നം വെക്കാനായിട്ട് ജ്യോതിഷാലയത്തിൽ പറയാറുണ്ട്, തിരുമേനി എനിക്കൊരു ഭാഗ്യമില്ല, കൈത്തുമ്പത്ത് വന്ന ഒരുപാട് ജോലികൾ ഒരുപാട് ജോലികളുണ്ട്, എൻ്റെ കൂട്ടത്തിൽ പോയവർക്ക് കിട്ടും, എൻ്റെ കൂട്ടത്തിൽ വന്ന് ഞാൻ പറഞ്ഞു കൊടുത്തവർക്ക് ഇൻ്റർവ്യൂ പാസ്സാവും, ഞാൻ പാസ്സാകത്തില്ല, അടുത്ത് വന്ന ജോലിയൊന്നും നമുക്ക് കിട്ടുന്നില്ല, അടുത്ത് വന്ന ജോലിയൊക്കെ അങ്ങനെ തട്ടിത്തെറിച്ച് പോകുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വിഷയം അത് തന്നെയാണ്. അരികെ എത്തിയ ജോലി അതിവേഗം ലഭിക്കാനായിട്ട്, അടുത്തെത്തിയ ജോലി പെട്ടെന്ന് ലഭിക്കാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിപ്പം ജാതകത്തിൽ സമയമാണോ എന്ന് നോക്കണം. സമയദോഷം, ദശാനാഥനാണോ അപഹാരനാഥനാണോ ഗോചരാലാണോ എന്താണ് നമുക്ക് ജാതകത്തിൽ ദോഷമുള്ളതെന്ന് നോക്കിയിട്ട് അതിനുള്ള പ്രതിവിധികൾ നമ്മൾ ചെയ്യണം. അതിനുശേഷം നമ്മൾ പ്രാർത്ഥനകളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം. അതുപോലെ ശുഭപ്രതീക്ഷകൾ, നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് തന്നെ നമുക്ക് പോവുക. നമുക്ക് പ്രതീക്ഷയില്ലാതെ ഓരോ നിമിഷത്തേക്കും മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന വസ്തു എന്ന് പറഞ്ഞാൽ പ്രതീക്ഷയാണ്. പ്രതീക്ഷയില്ലാതെ ഒരിക്കലും ഒരു ജോലിക്ക് അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് നമ്മൾ പോകാൻ പാടില്ല. ആത്മവിശ്വാസം ഇല്ലാതെ പോകുന്നതിന് തുല്യമോ. ആത്മവിശ്വാസം ഇല്ലാതെ പോയി കഴിഞ്ഞാൽ എന്തുവാ, അവിടെ ചെല്ലും, നമ്മൾ ചിലപ്പോൾ പറയുന്ന ചിലപ്പോൾ ഇൻ്റർവ്യൂ ആയാലും ടെസ്റ്റ് ആയാലും നമ്മൾ എഴുതുന്നതൊക്കെ തെറ്റായി പോകുന്ന അവസ്ഥ വരും. അവന് താൻ പായ ദൈവം പായ, അവനവനിൽ ആദ്യം ഒരു ആത്മവിശ്വാസം വേണം, പിന്നെ ഈശ്വരനിലും വിശ്വാസം വേണം. നമ്മൾ ഏത് ഇൻ്റർവ്യൂവിനോ അല്ലെങ്കിൽ ഏത് പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ദേശദേവത ഗ്രാമദേവതയെ പ്രാർത്ഥിക്കുക, കുടുംബക്ഷേത്രത്തിലേക്ക് ഒരു നാണയം ഒഴിഞ്ഞു മാറ്റി വെക്കുക. അതുപോലെ തന്നെ നമുക്ക് അരികെ എത്തിയിട്ട് മാറി അല്ലെ അടുത്തെത്തി ഇപ്പം കിട്ടും ഇപ്പം കിട്ടുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ജോലികൾ പലതും നഷ്ടപ്പെട്ടു പോവാം. അപ്പം അതിന് നമ്മൾ പ്രതിഭ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നവഗ്രഹങ്ങളെയാണ്. നവഗ്രഹങ്ങളെ തന്നെ പ്രധാനമായിട്ട് തൊഴിൽക്കാരനായിട്ടുള്ള ആദിത്യനെയും സർവീശ്വരകാരകനും ഭാഗ്യമായിട്ടുള്ള വ്യാഴത്തിനെയും അതുപോലെ നമുക്ക് ധനകാരകനായിട്ടുള്ള ശുക്രനെ, ഈ മൂന്ന് പേരെയാണ് നവഗ്രഹങ്ങൾ കൂടുതലായിട്ട് പ്രീതിപ്പെടുത്തേണ്ടത്. ഇപ്പോൾ നവഗ്രഹത്തിൽ പോയി ശുക്രനും ഈ ആദിത്യനും വ്യാഴത്തിനുമൊക്കെ നമ്മളെ ശക്തി വെക്കുന്ന വഴിപാട് നടത്തി പ്രാർത്ഥിക്കുകയാണ് നമുക്ക് അടുത്തത്തെ ജോലി ആദ്യം കിട്ടാനായിട്ട് ആദ്യം ചെയ്യേണ്ട കാര്യം. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ അടുത്തുള്ള കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭഗവാൻ തിരുമുടിമാല സമർപ്പിക്കുക. അതുപോലെ ഭഗവാന് കേശാദിപാദ മാല നമ്മൾ സമർപ്പിക്കുക. അതുപോലെ നമുക്ക് ജോലി കിട്ടി ആദ്യത്തെ ശമ്പളം കിട്ടുമ്പോൾ നമ്മുടെ കുടുംബക്ഷേത്രത്തിലേക്ക് എന്തെങ്കിലും ഒരു ലോഹം, ഒന്നുകിൽ വിളക്കാവാം, അല്ലെങ്കിൽ താലിയാവാം, സ്വർണ്ണ പൊട്ടാവാം, അങ്ങനെ എന്തുവാ എന്തെങ്കിലും ലോഹം കൊടുക്കാം എന്ന് നമ്മൾ സങ്കല്പിക്കുക. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഭഗവാന് ധാര, ജോലി കിട്ടിക്കഴിഞ്ഞാൽ നൂറ്റിയെട്ട് കുടം ധാര വഴിപാട് ചെയ്യാം എന്ന് സങ്കല്പിക്കുക. ഇപ്പോൾ ഞാനീ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളെ കൊണ്ട് സാധിക്കാവുന്ന നിങ്ങളുടെ സാമ്പത്തികത്തിന് അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യത്തിന് നിങ്ങൾക്ക് പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്യാനേ ഞാൻ പറയുന്നുള്ളൂ. എല്ലാം കൂടെ ചെയ്യാനൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഭഗവതി ക്ഷേത്രത്തിൽ നമ്മുടെ ആൾപ്പക്കമുള്ള മാല, അത് അരളിപ്പൂ കൊണ്ടോ തെറ്റിപ്പൂ കൊണ്ടോ റോസാപ്പൂ കൊണ്ടോ ഏതും ആയിക്കോട്ടെ, ഏത് പുഷ്പങ്ങളുണ്ടായാലും ഭഗവതിക്ക് നമ്മുടെ ആൾപ്പക്കമുള്ള മാല കെട്ടി നമ്മുടെ കൈകൊണ്ട് കെട്ടിച്ചാർത്താൻ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. ഇല്ലെങ്കിൽ കടയിൽ നിന്ന് മേടിച്ച് ചാർത്തിയാലും തെറ്റില്ല. ഭഗവാൻ അങ്ങനെ ഭഗവതിക്ക് നമ്മളത് ചാർത്തുന്നത്, ഭഗവതിക്ക് പൊലിയാവിളക്ക്, ഇപ്പം അതായത് രാവിലെ ആറു മണിക്ക് കത്തിച്ചാൽ പിറ്റേ ദിവസം രാവിലെ ആറു മണി വരെ നമുക്ക് ആ തൊഴിൽ കിട്ടണമെന്ന രീതിയിൽ ഒന്നുകിൽ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ, അല്ലെങ്കിൽ നെയ്യ്, അല്ലെങ്കിൽ എള്ള എള്ളെണ്ണ, അല്ലെങ്കിൽ തവിടെണ്ണ. വിളക്കെണ്ണ ഉപയോഗിക്കാൻ പാടില്ല. ഈ പറഞ്ഞ ഏതെങ്കിലും എണ്ണകൾ നമുക്ക് ഉപയോഗിച്ച് നമുക്ക് ഭഗവതിക്ക് അല്ലെ ഭഗവാൻ ഒക്കെ നമുക്ക് വിളക്ക് കത്തിക്കാം. ഭഗവതിക്കാണ് പ്രാധാന്യം കൂടുതൽ. പൊലിയാവിളക്ക് രാവിലെ ആറു മണി തൊട്ട് പിറ്റേ ദിവസം രാവിലെ ആറു മണി വരെ നേരത്തോട് നേരം വരെ കത്തിക്കുന്നത് ഏറ്റവും വിശേഷപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് നമുക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നമുക്ക് ദർശനം, തൊഴിൽ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഗുരുവായൂർ ദർശനം നടത്തി ഭഗവാൻ ഒരു കദളിക്കൊല നമുക്ക് സമർപ്പിക്കാം എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതിനുവേണ്ടി ഭഗവാൻ ഒരു ധനം ഒഴിഞ്ഞു മാറ്റി വെക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. പിന്നെ ഇതിനെക്കാട്ടിലൊക്കെ അത്യാവശ്യം നമുക്ക് ഈ വഴിപാടൊക്കെ ചെയ്യുന്നത് നല്ലതാണല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. നമ്മൾ അതിനോടൊപ്പം ജാതകത്തെ നമുക്ക് സമയമാണോ എന്ന് നോക്കണം. സമയം സമയദോഷമാണെന്ന് പറഞ്ഞ് നമ്മൾ ഭയപ്പെട്ടല്ലെങ്കിൽ പേടിച്ച് വീടിയിരിക്കാൻ പറ്റത്തില്ല. പ്രവർത്തിക്കേണ്ട ഒരു സമയമുണ്ട്, ആ സമയത്ത് പ്രവർത്തിക്കുക തന്നെ വേണം. ആ ദശാനാഥനെ അപഹാരനാഥനെ ഒക്കെ പ്രീതിപ്പെടുത്തുക. പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് എത്ര വലിയ ദശാസന്ധിയായാലും എത്ര വലിയ സമയദോഷമോ എത്ര വലിയ കാലക്കേടായാലും നമുക്ക് അനുകൂലപ്പെടുത്തി എടുക്കാവുന്നുള്ളതേ ഉള്ളൂ. മനസ്സ് വേണം, മനസ്സുണ്ടെങ്കിൽ മാർഗമുണ്ട്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.